ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ ജർമ്മനിയിൽ നേരിട്ട ഒരു ഭക്ഷ്യക്ഷാമം, അതിന്റെ ഫലമായി ധാരാളം കുതിരകൾ ചത്തൊടുങ്ങി. കുതിരകളായിരുന്നു അന്ന് മനുഷ്യന്റെ പ്രധാന യാത്രാ മാധ്യമം. ബാക്കിയുണ്ടായിരുന്ന കുതിരകളുടെ കാര്യമാണെങ്കിൽ പട്ടിണിക്കോലങ്ങൾ, സ്വയം നടക്കാൻ വയ്യ, പിന്നല്ലേ മനുഷ്യനെയും കൊണ്ടുപോകുന്നത്. ആ ഒരു അവസ്ഥയിലാണ് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ബാരൺ കാൾ വൺ റെയ്റ്റ്സ് എന്ന വ്യക്തി സൈക്കിളിന്റെ ആദ്യകാല ഒരു രൂപം ആവിഷ്കരിക്കുന്നത്. തടിയിൽ തീർത്ത രണ്ട് ചക്രവും തടി കൊണ്ട് തന്നെയുള്ള സീറ്റും എല്ലാം ഉള്ള ഒരു സംവിധാനം. പക്ഷേ ഇന്ന് കാണുന്ന സൈക്കിളുകൾ പോലെ പെഡൽ ഉപയോഗിച്ച് ചവിട്ടി നിൽക്കുകയായിരുന്നില്ല. അതിന് മുകളിലിരുന്ന് കാലുകൊണ്ട് തുഴഞ്ഞ് തുഴഞ്ഞായിരുന്നത് മുന്നോട്ട് പോയിരുന്നത്. അതിന് കുതിരകളുടെ അത്ര വേഗം കൈവരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നടന്നു പോകുന്ന ഒരു മനുഷ്യനേക്കാൾ വേഗത അതിന് കിട്ടുമായിരുന്നു. പ്രധാന കാരണം, നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ ശരീരഭാരം മുഴുവൻ നമ്മുടെ കാലുകളിൽ അനുഭവപ്പെടുന്നു. ഇരുന്നുകൊണ്ട് തുഴയുമ്പോൾ അത്രയും ഭാരം കാലുകളിൽ അനുഭവപ്പെടുന്നില്ല.